ആരോഗ്യമുള്ള ഒരു പൌരൻ ആരോഗ്യമുള്ള സമൂഹത്തെയും അതുവഴി സമ്പന്നമായ രാജ്യത്തെയും കെട്ടിപ്പടുക്കുന്നുവെന്ന് കേന്ദ്ര കായികമന്ത്രി മൻസുഖ് മാണ്ഡവ്യ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിന് രാജ്യത്തെ ഓരോ പൌരനും ആരോഗ്യമുള്ളവരായിരിക്കേണ്ടത് അനിവാര്യമാണ്. ജനങ്ങൾ ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും കായികക്ഷമതയ്ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നും മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് ന്യൂഡൽഹിയിലെ മേജർ ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിൽ ധ്യാൻചന്ദിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ മൻസുഖ് മാണ്ഡവ്യ പുഷ്പാർച്ചനയും നടത്തി.
ध्यानचंद जी की जन्म जयंती को हम राष्ट्रीय खेल दिन के रूप में मना रहे हैं। मोदी जी ने सही कहा है कि जो खेलेंगे वो खिलेंगे। देश के नागरिक फिट रहे, स्वस्थ रहे और स्वस्थ नागरिक स्वस्थ समाज का निर्माण करता है और स्वस्थ समाज समृद्ध राष्ट्र का निर्माण करता है।